പരിമിതികളോടെ പോരാടുന്ന ഭിന്നശേഷിക്കാരായ അമ്പത്തിയാറ് പേർക്ക് എയ്ഡഡ് സ്കൂളിൽ സ്ഥിര നിയമനം ലഭിച്ചു. കോഴിക്കോട് ഡി ഡി ഇ ഓഫീസ് പരിസരത്ത് നടന്ന ചടങ്ങിൽ നിയമന ഉത്തരവ് ഇവർക്ക് കൈമാറി.
കാഴ്ചയും കേൾവിയും അന്യമാകുമ്പോഴും ആത്മവിശ്വാസവും കഴിവും മുറുകെ പിടിച്ചു പോരാടിയ അൻപത്തിയാറ് പേർക്കാണ് എയ്ഡഡ് വിദ്യാലയത്തിലേക്ക് സ്ഥിര നിയമനം ലഭിച്ചത്. നാൽപ്പത്തി ആറ് പേർ അധ്യാപകരായും പത്തു പേർക്ക് എഫ് ടി എം നിയമനവുമാണ് ലഭിച്ചത്. നിയമനം ലഭിച്ച എല്ലാവരുടെയും മുഖത്ത് സന്തോഷം മാത്രം.
ഫസ്റ്റ് റൗണ്ട് തന്നെ ഇത് നിയമനം കിട്ടി.
നിയമന ഉത്തരവ് കൈപ്പറ്റാൻ പറ്റാത്ത ആൾക്കാരെ നമ്മൾ ഇന്ന് വീണ്ടും വിളിക്കും.
അതും അടുത്തുള്ള സ്കൂളിൽ തന്നെയാണ് കിട്ടിയത്. ചെങ്ങോട്ടുകാവ് യു പി എസിൽ തന്നെ കിട്ടിയത്.
നാളെ ഡി ഡി ഓഫീസിൽ വെച്ച് അവർക്കോ അവർ ഉത്തരവാദിത്തം
സന്തോഷം.
കുറേ കാലമായി കാത്തിരുന്നൊരു ജോലിയാണ്.
അയക്കുന്നുണ്ട്. അപ്പോൾ മാനേജർക്കും ഒരു കോപ്പി കിട്ടും.
കാരണം ഗവൺമെൻറ് നേരിട്ട് മാനേജ്മെൻറ്റ് സ്കൂളിലേക്ക് നമ്മൾ നടപ്പിലാക്കാന്ന് പറഞ്ഞാലത് എല്ലാവർക്കും ജോലി കിട്ടാനുള്ള അവസരം ഓപ്പണായി കൊടുക്കുകയാണ്.
കൂടാതെ ബന്ധപ്പെട്ട എ ഇ ഒ, ഡി ഇ ഓഫീസുകളിൽ ഇന്നേ സ്കൂളിലേക്ക് ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ഇന്നേ അധ്യാപകരെ നിയമിച്ചിട്ടുണ്ട് എന്ന് ഇവിടെ നിന്ന് ഇൻഫർമേഷൻ കൊടുക്കും.
അപ്പോൾ വളരെ നല്ലൊരു അവസരമായിട്ടാണ് കാണുന്നത്. അതിന് ഗവൺമെൻറ്റിനോട് നന്ദി പറയുകയാണ്.
അപ്പം നിങ്ങൾ ഇഷ്ടമുള്ള തസ്തിക സ്വീകരിക്കാം, ഇഷ്ടമുള്ള സ്കൂൾ സ്വീകരിക്കാം.
വളരെ സന്തോഷം. പഠിച്ച സ്കൂളിൽ തന്നെ നിയമനം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അങ്ങനെ സ്വീകരിക്കുമ്പോൾ അവർ ഇഷ്ടപ്പെട്ട സ്കൂളിൽ ജോലിയിൽ പ്രവേശിക്കുകയും.
ഒരുപാട് നന്ദി.
ജില്ലയിൽ ബാക്കിയുള്ള നിയമനങ്ങൾ ഉടൻ നികത്തുമെന്ന് കോഴിക്കോട് ഡി ഡി ഇ അസീസ് ടി കൈരളി ന്യൂസിനോട് പറഞ്ഞു.
എയ്ഡഡ് സ്ഥാപനങ്ങളിൽ നമുക്ക് സാധാരണക്കാരായ ആളുകൾക്ക് ജോലി ലഭിക്കുക എന്നുള്ളത് വലിയൊരു സ്വപ്നം മാത്രമായിരുന്നു. ഇതോടുകൂടി ആ സ്വപ്നം പൂവണിയുകയാണ്. അതുപോലെ ഇനിയും അറുപത്തൊമ്പത് വേക്കൻസി കോഴിക്കോട് ജില്ലയിലുണ്ട്. അപ്പോൾ അതിന് ഗവൺമെൻറ് തലത്തിൽ പുതിയൊരു തീരുമാനം വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
എയ്ഡഡ് സ്കൂളിൽ നാല് ശതമാനം സീറ്റുകൾ ഭിന്നശേഷി സംവരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതലുള്ള നിയമനം പരിശോധിച്ച് ഒഴിവുകൾ നികത്തുവാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ ചില മാനേജ്മെന്റുകൾ സുപ്രീം കോടതിയെയും ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. കോടതി ഇത് തള്ളി. നിയമന നടപടി സുതാര്യമാക്കാനുള്ള സുപ്രീം കോടതി വിധി അനുസരിച്ചാണ് സംസ്ഥാന ജില്ലാ സമിതികൾ രൂപീകരിച്ചത്. ഇപ്പോൾ ജില്ലാ സമിതി നൽകുന്ന ലിസ്റ്റിൽ നിന്നും നിർബന്ധമായും മാനേജ്മെന്റുകൾ നിയമനം നൽകണം. ഒരു പൈസ പോലും മാനേജ്മെന്റിന് നൽകേണ്ടതില്ലാതെ സ്ഥിര നിയമനമാണ് സർക്കാർ ഇതിലൂടെ ഉറപ്പാക്കുന്നത്. Kairali News, കോഴിക്കോട്.